മരണപ്പെട്ടിരിക്കുകയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ സാർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, വളരെ പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ ബോഡി കൊണ്ടുപോകാൻ നാട്ടുകാർ സമ്മതിച്ചത്. ഇനിയുള്ള തുടർ നടപടികളൊക്കെ എന്തൊക്കെയായിരിക്കും?
വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. ഇത് ഏത് സമയത്തും എന്തും സംഭവിക്കാമെന്നുള്ളതാണ് ആറളം ഫാമിലെ കുറേ കാലമായിട്ടുള്ള അവസ്ഥ. അപ്പം അതിന് പരിഹാരമെന്ന് പറയുന്നത് വന്യമൃഗങ്ങൾ ആറളം ഫാം പുനരധിവാസ മേഖലയിലേക്ക് കടക്കാത്ത നിലയിലുള്ള സുരക്ഷാ മതിലാണ്. അപ്പം അത് വലിയ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് ജനപ്രതിനിധി നിലയ്ക്കും അതുപോലെ CPM നിലയ്ക്കുമെല്ലാം വലിയ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമെല്ലാം ഇടപെട്ടിട്ടാണ് കേരളത്തിലോ ഇന്ത്യയിലോ മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത നിലയിൽ വലിയ കോൺക്രീറ്റ് മതിൽ ഏതാണ്ട് 53 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അത് പല ഘട്ടങ്ങളിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും ഇടപെട്ട് നിർമ്മാണമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അത് ഇനിയും പൂർത്തീകരിക്കേണ്ട വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ കുറേ കൂടി വേഗത്തിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ ആ പ്രദേശത്തൊരു സുരക്ഷിതത്വം എന്ന് പറയാൻ പറ്റൂ. അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ RRT സംവിധാനങ്ങളെല്ലാം RRT പ്രത്യേക ഓഫീസിലാക്കി സംവിധാനങ്ങളാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് ഈ വന്യമൃഗങ്ങൾ ഇങ്ങോട്ടേക്ക് കയറാനുള്ള ഇത് സൗകര്യം ഒഴിവാക്കണം. അപ്പം അതിനുള്ളൊരു ഇടപെടൽ, അതിനുള്ള അടിയന്തരമായിട്ട് ഈ മതിൽ പൂർത്തീകരണം മാത്രമേ അതിനകത്ത് പോകാൻ വഴിയുള്ളൂ. നമുക്കറിയാം, ഈ സംഭവം ഇവിടെ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലെ പല ഭാഗത്തും വന്യജീവിയുടെ അക്രമം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ തന്നെ കേന്ദ്ര വനം വന്യജീവി നിയമത്തിലെ 11(1) വകുപ്പ് ഒക്കെ ഭേദഗതി ചെയ്യണമെന്ന് പാർലമെൻറ്റിൽ ഡോക്ടർ വിശ്വാസൻ MP ഉൾപ്പെടെ സബ്മിഷൻ ഉന്നയിച്ചപ്പോഴും കേന്ദ്രമന്ത്രി പറയുന്നത്, കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് അത് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, 972-ലെ നിയമം ഭേദഗതി ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല, അന്നത്തെ സാഹചര്യമല്ല 2025-ലുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കാലോചിതമായി ആ നിയമം പരിഷ്കരിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ആവശ്യമായിട്ടുള്ള നിയമ ഭേദഗതി കേന്ദ്ര നിയമമാണ്, സംസ്ഥാനത്തിന് മാത്രമായിട്ട് ഇതിനകത്തൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല, കേന്ദ്ര നിയമമാണ്. കേന്ദ്ര നിയമത്തിൽ മാറ്റം വന്നാൽ മാത്രമാണ് കുറേ കൂടി വനംവകുപ്പിനും സർക്കാരിനുമൊക്കെ ഇടപെടാൻ വേണ്ടി സാധിക്കൂ. ആ മാറ്റം വരേണ്ടതുണ്ട്, അത് അടിയന്തരമായിട്ട് വേണം. അതാണ് നമ്മൾ ആവശ്യം. ഇനിയും ഒരു മനുഷ്യൻ ജീവിതം ഇനിയും ഇതുപോലെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. വളരെ ദുഃഖകരമായിട്ടൊരു സംഭവമാണ്. തീർച്ചയായിട്ടും ഒന്ന്, ആനമതിലിൻ്റെ നിർമ്മാണം വേഗം പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ട് ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ടാളുകൾ ജീവനാണ് നഷ്ടപ്പെട്ടത്, അവർക്ക് മതിയായിട്ടുള്ള നഷ്ടപരിഹാരം നൽകുക എന്നുള്ളതാണ്. പിന്നെ അവിടെ ആന പുനരധിവാസ മേഖലയിലും അതുപോലെ തന്നെ ഫാമിലും ആന ഒരു സാന്നിധ്യമുണ്ട്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.